അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ മഹാരാഷ്ട്രയിലുള്ള സ്ഥലത്തിൻ്റെ പേരെന്താടാ, ലോഹഗഡ് ഫോർട്ടിൽ തന്നെ ഉള്ളത്. ഓക്കെ, അപ്പോൾ അവിടെ നിന്ന് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് കഴിഞ്ഞ എപ്പിസോഡ് നിങ്ങൾ അതൊക്കെ കണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ നേരെ മത്തേരാനിലേക്ക് പോകണം. മത്തേരാനിലേക്ക് പോകാൻ നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഇവിടുന്ന് നേരെ ലോണാവാലയിലേക്ക് തന്നെ പോകും. ലോണാവാലയിൽ പോയിട്ട് അവിടെ നിന്ന് ഒന്ന് നമ്മൾ പറഞ്ഞ കർജത്ത് എന്ന് പറഞ്ഞൊരു സ്റ്റോപ്പുണ്ട്, അല്ലെങ്കിൽ പൻവേൽ. ഈ രണ്ട് സ്ഥലങ്ങളിൽ എവിടേക്കെങ്കിലും പോയിട്ട് അവിടെ നിന്ന് നേരാൽ എന്ന് പറഞ്ഞ ഒരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. അവിടെ പോയിട്ട് നേരെ മത്തേരാനിലേക്ക് പോകേണ്ട പ്ലാനാണ് നമുക്കുള്ളത്. ഓക്കെ, ഇപ്പോൾ സത്യം പറഞ്ഞാൽ കംപ്ലീറ്റ് ഫോഗ് തന്നെയാണ്. ഇപ്പം ഫോഗാണ്, നമുക്ക് അങ്ങനെ വ്യൂ ഒന്നും അധികം കിട്ടിയിട്ടില്ല. എനിക്ക് തോന്നുന്നു ശരിക്കും നിങ്ങൾക്ക് ഈ ഒരു സ്ഥലം എക്സ്പ്ലോർ ചെയ്യാനുള്ള കറക്റ്റ് ടൈം എന്ന് പറഞ്ഞാൽ ഈ ഫോഗൊന്നും ഇറങ്ങാത്ത ടൈമായിരിക്കും വ്യൂ ഒക്കെ കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇവിടെ വരുന്ന സമയത്ത് ഇപ്പം കിട്ടുന്നൊരു ഫീൽ വേറെ തന്നെയാണ്. ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആണ്. കാരണം ഈ ഒരു ക്ലൈമറ്റ് തന്നെ കണ്ട് നിങ്ങൾക്ക് മനസ്സിലാവില്ലേ, ഇത് ഭയങ്കര രസമാണ്. നമ്മളങ്ങനെ തിരിച്ച് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കൂടെ നേരത്തെ വന്ന ആൾ തന്നെയാണ് നമ്മൾ തിരിച്ച് ഡ്രോപ്പ് ചെയ്യാനും വരുന്നത്. അപ്പോൾ നിങ്ങൾ ഈ പോകുന്ന സമയത്ത് അങ്ങനെ ഒരു സംഭവം കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. അതൊരു ബാസ കേവ് എന്ന് പറഞ്ഞിട്ട് ഇവിടെയുള്ള വേറൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് ഈ ഒരു സ്ഥലം കൂടി നിങ്ങൾക്ക് ഇത് ചെയ്യാൻ വേണ്ടി പറ്റും, കവർ ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അതൊന്ന് ശ്രദ്ധിച്ചോ, ബാസ കേവ് എന്ന് പറഞ്ഞിട്ട്. ഇപ്പം എന്താ നമുക്ക് അങ്ങോട്ടേക്ക് കയറാൻ വേണ്ടി പറ്റൂല, ടൈം കുറേ അങ്ങ് ആയതുകൊണ്ട്. അപ്പോൾ എന്താ ഈ കാണുന്ന ആ മുകളിലൊക്കെ കാണുന്ന സംഭവമില്ല, അതാണ് ബാസ കേവിൻ്റെ ഓരോ ഭാഗങ്ങളത്. അത് കുറേ വാട്ടർഫോൾസും കാര്യങ്ങളൊക്കെ ആണ്. അപ്പോൾ ഈ സൈഡിലേക്ക് വരുമ്പോൾ അതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യാം. ഓക്കെ, അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ലോഹഗഡ് ഫോർട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ മലാവ്ലി അല്ലേ, മലാവ്ലി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ലോണാവാല റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്ന്, ലോണാവാല റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമ്മൾ നേരെ ഇപ്പം വന്നിട്ടുള്ളത് കർജത്ത് എന്ന് പറഞ്ഞ വേറെ റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നമുക്ക് മത്തേരാനിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നേരാൽ എന്ന് പറഞ്ഞിട്ടുള്ള വേറെ റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്, അവിടത്തേക്ക് പോകുന്നതാണ്. ഇത് ഇവിടുത്തെ ലോക്കൽ ട്രെയിനാണ്. നമ്മളിപ്പം വന്നത് ലോക്കൽ ട്രെയിനല്ല, വേറെ ട്രെയിൻ. അത്യാവശ്യം നല്ല റഷും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അതിൽ, അവനധികം ഷൂട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഇനി നമ്മൾ ഇവിടുന്ന് നേരെ നെരാളിലേക്ക് പോകും. നെരാളിൽ റൂം എടുത്ത് സ്റ്റേ ചെയ്യേണ്ട പരിപാടിയാണ്. നോക്കാം, റൂമൊക്കെ ഭയങ്കര പൈസയാണ് ഇപ്പോൾ കാണിക്കുന്നത്. സീസൺ ടൈമല്ല, ഇവിടെ മൺസൂൺ ടൈമാണ് സീസൺ ടൈം വരുന്നത്. സോ നമുക്ക് നേരെ നെരാളിലേക്ക് വിടാം. ട്രെയിൻ ഉണ്ടേക്കും, നമ്മൾ നേരത്തെ കണ്ടോത്തെ ലോക്കൽ ട്രെയിൻ. അപ്പോൾ ചങ്ങായി പറഞ്ഞാൽ നമ്മൾ നേരാളിൽ തന്നെ സ്റ്റേ ചെയ്യാനുള്ള പരിപാടി നമ്മൾ ഒഴിവാക്കി. നേരാളിൽ നിന്ന് മാറ്റിയിട്ട് നമ്മൾ നേരെ ഇപ്പം മത്തേരാളിലേക്ക് തന്നെ പോകുന്നുണ്ട്. ഈ രാത്രി തന്നെ മത്തേരാളിലേക്ക് പോകേണ്ട പരിപാടിയാണ്. അപ്പോൾ ഇവിടുന്ന് ഓൾറെഡി റൂം അവിടത്തേക്കുള്ള ബുക്ക് ചെയ്ത്, നമ്മൾ മത്തേരാളിലേക്കുള്ള റൂം ബുക്ക് ചെയ്ത് ടാക്സി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ രാത്രി തന്നെ നമ്മൾ മത്തേരാളിലേക്ക് പോകാം കേട്ടോ. ബാ. അപ്പോൾ ചങ്ങായി പറയാം, നമ്മളിപ്പോൾ അമാൻ ലോഡ്ജിൽ എത്തിയിട്ടുണ്ട്. അമാൻ ലോഡ്ജിൽ നിന്ന് ഇവിടെ നിന്ന് നമ്മൾ മുകളിലേക്ക് പോകാൻ വേണ്ടി 2 കിലോമീറ്റർ നമുക്ക് നടക്കാനുണ്ട്. ഓക്കെ, ഇവിടെ എൻട്രി ടിക്കറ്റ് 50 രൂപയാണ് ഒരാൾക്കുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഇവിടുന്ന് മേലേക്ക് നടക്കാം. രാത്രിയാണ് മത്തേരാനിലേക്ക് കയറുന്നത്. എൻ്റെ മോനെ, ഒരു ഒന്നൊന്നര വൈബാന്നേ അമാൻ ലോഡ്ജ്. ആ മറ്റേ നമ്മൾ ടോയ് ട്രെയിൻ പോകുന്ന സ്റ്റോപ്പിലെത്തി നമ്മളിപ്പോൾ. ഓക്കെ, കംപ്ലീറ്റ് ഫോഗ്. രാത്രി നമ്മളുണ്ട്, വേറെ 2 പേരുണ്ട്, റിസ്വാനും മറ്റു വേറെ ഒരാളും കൂടി ഉണ്ട്. രണ്ട് അവരുണ്ട് നമ്മളോട്. പിന്നെ ഈ പട്ടി നമ്മുടെ കൂടെ നേരത്തെ വരുന്നുണ്ട്. ഓയ്, ഇവിടെ ഫുള്ള് കംപ്ലീറ്റ് നമ്മളെ ടോയ് ട്രെയിനിൻ്റെ ട്രാക്കിലുണ്ട്. ടോയ് ട്രെയിനിൻ്റെ ട്രാക്കിലേക്ക് അടിയടാ.
കണ്ടോ, ഇത് ലൈറ്റ് വളരെ കുറവാണ്. നമ്മളെ കൂടെ നമ്മളെ ഹെൽപ്പിന് വേണ്ടിയിട്ട് ഇതാ ഒരാളും കൂടി ഉണ്ടേ. ജാ ജാ ജാ, ആ ജാ ജാ ജാ, ഒന്നുമില്ല മോനെ, നടന്നോ, ഒരു കുഴപ്പമില്ല നമുക്ക്. യാല്ല, സമയം 10 മണി, 2 കിലോമീറ്റർ നടക്കാനുണ്ടെന്ന് പറഞ്ഞേ. ഓ, 10-ാം പൈരാക്കാന്ന് നടന്നു കയറുന്നു.
നാളെ തന്നെ കയറിക്കോ വണ്ടി.
ആ നായ്ക്കെന്തെങ്കിലും കാര്യമായിട്ട് കൊടുക്കണം. നമ്മളൊപ്പരം തന്നെ 2 കിലോമീറ്ററിന് മേലെ ഇങ്ങനെ നടക്കുന്നു. ഇവനെന്തെല്ലോ ഹിന്ദി പറയുന്നപ്പാ, ഇതെന്നാ ചെയ്യണ്ടേ? നിനക്കൊണ്ട് തോറ്റ്,
हाँ
അതും വല്ലാത്ത ഹിന്ദി.
ओ भाई, मेरा फ्रेंड बात करेगा आपसे, मेरा फ्रेंड।
ആ ഭായ് പറയൂ, ഫ്രണ്ട് ബാത് കരേഗാ?
हाँ हाँ, वो मेरा दोस्त है, वो अभी इधर ही है, बात करेगा।
ഏ ഓ കോൺ സാ ഫ്രണ്ട് ഹൈ? ഓ കിധർ ഹൈ?
लो बोलो उसको।
हाँ ഹലോ, ഇവനെന്തെല്ലാം എനിക്ക് തന്നിട്ട്. ഹലോ, ഹാ ഭായ് ബോലോ.
What is your name?
Hello, हाँ उसका नेम इरफाज
Arbaaz. Arbaaz, my name is Arbaaz.
Arbaaz है क्या है?
हाँ हाँ, लड़का है।
हाँ हाँ, എന്തെല്ലോ പറയുന്നുണ്ട്.
चल चल चल, ठीक है। वो।
അള്ളാഹു അല്ലോ, ഓൻ എനിക്ക് ആരില്ലോ തോന്നിട്ട് പറഞ്ഞ എന്തെല്ലോ വർത്താനം പറഞ്ഞു. അള്ളാഹു അല്ല, എന്നാ സംഭവിക്കുന്ന ഒന്നും അറിയില്ലേ. പോക്കനെ അവരെ അധികം നടക്കൂല. അങ്ങനെ മോട്ടോർ വാഹനങ്ങളില്ലാത്ത ഇന്ത്യയിലെ ആ ടോപ്പായിട്ടുള്ള വില്ലേജ് മത്തേരാനിൽ നമ്മൾ എത്തി കേട്ടോ. ഈ സമയത്ത് 11 മണിക്ക് ഇവിടെ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ മത്തേരാനിൽ നമ്മൾ എടുത്തിട്ടുള്ള റൂമിലേക്ക് എത്തി കേട്ടോ. ഈ സമയത്ത് പറയാനുള്ളത് വെച്ചാൽ റൂമൊന്നും മോശമില്ല, നല്ല അടിപൊളി റൂമാണ്. 2 വലിയ ബെഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏറ്റവും നമുക്ക് ഈ ട്രിപ്പിൽ ഉപകാരപ്പെട്ട ഒരു സാധനം ഇത്. ഇവിടെ വന്ന് നോക്കുമ്പോഴത്തേക്ക് ഫുഡ് കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചെറിയ മുട്ട പുഴുങ്ങിയാലും മാഗി ഉണ്ടാക്കേണ്ട പരിപാടിയിലാണ്. മാഗി ഉണ്ട് ഇല്ല, അപ്പോൾ അതിലുണ്ടാക്കേണ്ട പരിപാടിയില്ല റൂമിൽ തന്നെ. ഇതെല്ലാം ഇവിടെ അങ്ങ് കഴിഞ്ഞ് കിട്ടും. അപ്പോൾ ഇത് തൽക്കാലം ഇന്ന് രാത്രി നമ്മൾ ഈ ഫുഡൊക്കെ അടിച്ചിട്ട് ബാക്കിയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് നാളെ കാണാം. ഓക്കെ.